മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ എന്താ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ചിന്തകളുടെ അധിപൻ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഞാൻ നിസാരനാണ്, ഈ ലോകത്ത് എനിക്ക് ഒരു ശക്തിയും ഇല്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്ത മാറ്റുക. ഇവരൊക്കെ കിട്ടണം, മാറ്റി നിർത്തി രണ്ടെണ്ണം കൊമ്പിനിട്ട് കൊടുത്താലോ എന്നൊക്കെ വരെ ആലോചിച്ച്. Hello, welcome back to my YouTube channel Kim Kim Glow. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ the സീക്രട്ടിൻ്റെ നാലാമത്തെ വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് ചെയ്യുന്നത്. മുന്നത്തെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് ഒന്ന് നമ്മളെ ചാനലിൽ കയറി കാണാം. പിന്നെ ഞാൻ ഒരു കാര്യം ആദ്യമേ പറയുകയാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ മെയിൻ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, മെയിൻ ഒരു ചുരുക്കം പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ചിന്ത തന്നെ കൊടുത്ത് അതിലേക്ക് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസൊക്കെ ഉണ്ടാവുമെന്നാണുള്ളത്. അപ്പോൾ നമ്മളെന്താണ്, ഇപ്പം ഞാൻ എനിക്ക് ഈ ചാനൽ ഒന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകണം, ഒരുപാട് വ്യൂസ് വേണം, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വേണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ ഇതിൽ തന്നെ ഫോക്കസ് ചെയ്ത് മൈൻഡിൽ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്താണ്, എനിക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റീസാണ് വരുന്നത്. പിന്നെ ഈ വീഡിയോസ് ഇടുന്നത് ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യണം. വീഡിയോ ഇടാണ്ട് വെറുതെ ഇരുന്നിട്ട് ഞാൻ ഇങ്ങനെ ഇതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തിരുന്നാൽ മതിയാവില്ലല്ലോ. ഞാൻ ഇതിൽ വീഡിയോസ് ഇട്ടാലേ എനിക്ക് വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ വരും. അപ്പം ഞാൻ ഇതിൽ മെയിൻ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തോട്ട്സൊക്കെ ഒറ്റൊരു ചിന്തയിലേക്ക് ഒരു ചിന്ത തന്നെ ആവർത്തിച്ച് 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 നമ്മളെ മൈൻഡിലേക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്താണ്, അതിന് സമാനമായ രീതിയിലുള്ള അതിന് റിലേറ്റ് ചെയ്ത സംഭവങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ്, സാഹചര്യങ്ങളൊക്കെ നമ്മളെ ലൈഫിലേക്ക് കൊണ്ടുവരും എന്നാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. നാലാമത് ഞാൻ പറഞ്ഞു നിർത്തിയ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റോറിയാണ് കേട്ടോ. അത് വേണം എന്നാഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കാൻ തുടങ്ങിയതോടെ അയാളുടെ ജീവിതമാകെ മാറി. ഇത് പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് നിർത്തിയിട്ടുണ്ടായത്. അപ്പോൾ ഇതൊരു സ്റ്റോറിയാണ് കേട്ടോ. അതായത് ബിൽ ഹാരിസ് എന്ന് പറഞ്ഞ അധ്യാപകനും സെൻറ്റർ പോയിന്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപകനും അദ്ദേഹം നടത്തുന്ന ഒരു ഓൺലൈൻ കോഴ്സിൽ റോബോട്ട് എന്നൊരു പേരായ ഒരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. അപ്പോൾ കോഴ്സിൻ്റെ ഭാഗമായിട്ട് എന്താണ്, ആ വിദ്യാർത്ഥി, റോബോട്ട് എന്ന് പറഞ്ഞ വിദ്യാർത്ഥി ഇമെയിൽ വഴി ഇവർക്ക് അയാളുടെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അയച്ചു കൊടുത്തത്. അപ്പം ഈ റോബോട്ട് എന്ന് പറഞ്ഞ വിദ്യാർത്ഥി ഒരു സ്വവർ സ്വർഗ അനു അനുരാഗിയായിരുന്നു. അപ്പം അയാൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ എന്താണ്, അയാളെ ഇതും പറഞ്ഞ് ഒരുപാട് പേര് കളിയാക്കുന്നു. അങ്ങനെ ഒരു അയാൾ വലിയ രീതിയിലുള്ളൊരു മാനസിക വിഷമത്തിലായിരുന്നു. ഇത് റിലേറ്റ് ചെയ്തിട്ടാണ് അയാളെല്ലാവരും കളിയാക്കുക. അപ്പം റോഡിലൂടെ പോകുമ്പോഴും അങ്ങനെയൊക്കെ കുറേ കളിയാക്കൽ. അപ്പോൾ ഇയാൾക്ക് ഒരു ഹാസ്യ കലാകാരൻ ആവണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അയാൾ ഇതേപോലെ സ്റ്റേജിൽ പരിപാടി അവതരിപ്പിക്കുമ്പോഴൊക്കെ പല ആളുകളും ഇത് പറഞ്ഞ് കളിയാക്കുന്നു. അപ്പോൾ അയാളെ സഹപ്രവർത്തകർ ഈ എന്താണ് മോശമായിട്ടൊക്കെ അയാളോട് പെരുമാറുന്നു. ഇതായിരുന്നു അയാളുടെ മെയിൻ പ്രശ്നം. അപ്പം ഈ ബിൽ ഹാരിസ് എന്ന് പറഞ്ഞ അധ്യാപകനെ ഇവർ ഈ റോബോട്ട് എന്ന് പറഞ്ഞ വിദ്യാർത്ഥി ഇങ്ങനെ ഇത് ഡീറ്റെയിൽ ആയിട്ട് അയച്ചു കൊടുത്തു. അപ്പം അയാൾ ഈ മെയിൽ തന്നെ അയാൾക്ക് കാണിച്ചു, റോബോട്ടിന് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഒന്ന് നോക്കൂ, ഇത് ഫുള്ളും നിങ്ങളെന്താണ് നിങ്ങൾക്ക് വേണ്ടാന്ന്, നിങ്ങൾ ജീവിതത്തിൽ നിന്ന് എന്താണ് വേണ്ടാന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്, അതിനെ പറ്റിയിട്ടാണ് നിങ്ങൾ കൂടുതൽ എപ്പോഴും ചിങ്കി ചിന്തിക്കുന്നതും നിങ്ങൾ ഫീൽ ചെയ്യുന്നതും ഒക്കെ എന്താണ് അതിലാണ് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തിട്ട് ഫോക്കസ് ചെയ്തിട്ട് ഇങ്ങനെ അത് തന്നെയാണ് ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ അധ്യാപകൻ പറഞ്ഞു, നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക, എന്താണോ വേണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അപ്പം അത് റോബോട്ട് ചെയ്തപ്പോൾ പിന്നെ എന്ത് സംഭവിച്ചു എന്നറിയോ? അപ്പോൾ മുതൽ താൻ വേണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിക്കണം എന്ന ആശയം അയാൾ ആത്മാർത്ഥമായിട്ട് ഉൾക്കൊണ്ടു. അതിനുവേണ്ടി ശരിക്ക് പരിശ്രമിക്കാനും തുടങ്ങി. അടുത്ത ഏഴെട്ട് ആഴ്ചയ്ക്കുള്ളിൽ സംഭവിച്ചത് ശരിക്കും ഒരു മഹാത്ഭുതം തന്നെയായിരുന്നു. ഓഫീസിൽ അയാളെ ശല്യപ്പെടുത്തിയിരുന്ന ആളുകളിൽ കുറെ പേർ മറ്റു വകുപ്പുകളിലേക്ക് സ്ഥലം മാറ്റമായിട്ട് പോയി. മറ്റു ചിലർ ആ സ്ഥാപനത്തിലെ ജോലി തന്നെ ഉപേക്ഷിച്ചു പോയി. ശേഷിച്ചവർ ഇയാളെ ശല്യപ്പെടുത്തുന്നതിന് പൂർണ്ണമായും നിർത്തിവെച്ചു. അയാൾ റോഡിലൂടെ നടക്കുമ്പോൾ പിറകെ നടന്ന് ശല്യം ചെയ്യാൻ ആരുമുണ്ടായില്ല. അയാൾ തൻ്റെ ഹാസ്യ പരിപാടി അവതരിപ്പിക്കുമ്പോൾ കാണികൾ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ആരും തന്നെ അയാളെ തടസ്സപ്പെടുത്തുകയോ അപമാനിക്കാൻ ശ്രമിക്കുകയോ ചെയ്തില്ല. അയാൾ വേണ്ട എന്നാഗ്രഹിച്ചിരുന്ന കാര്യങ്ങളിൽ, അയാൾ ഭയപ്പെട്ടിരുന്ന കാര്യങ്ങളിൽ, എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നാഗ്രഹിച്ചിരുന്ന കാര്യങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിക്കുന്ന രീതി ഉപേക്ഷിച്ച് എന്ത് ചെയ്തു? വേണമെന്നാഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രം കേന്ദ്രീകരിക്കാൻ തുടങ്ങിയതോടെ അയാളുടെ ജീവിതം ആകെ മാറി. അപ്പം എന്താണ് റോബോട്ടിൻ്റെ ജീവിതത്തിൽ മാറ്റം വന്നത് എന്തുകൊണ്ടാണ്? അയാൾ അയാളെ ചിന്തകളിലാണ് എന്താണ് മാറ്റം വരുത്തിയത് കൊണ്ടാണ്. അയാളിപ്പോൾ വ്യത്യസ്തമായ ഒരു തരംഗം പ്രപഞ്ചത്തിലേക്ക് പ്രക്ഷേപണം ചെയ്യുന്നു. പ്രപഞ്ചത്തിന് ഈ പുതിയ തരംഗ ദൈർഘ്യത്തിന് യോജിച്ച ചിത്രങ്ങൾ അതെത്ര അസാധ്യമാണെന്ന് തോന്നിയാലും ശരി അയാൾക്ക് എത്തിച്ചു കൊടുത്തേ മതിയാവൂ. റോബോട്ടിൻ്റെ പുതിയ ചിന്തകളാണ് അയാളുടെ പുതിയ തരംഗമാ തരംഗമായത്, അയാളുടെ ജീവിതത്തിലെ മാറ്റിമറിച്ച ചിത്രങ്ങളായത്. അപ്പം എന്താണ് റോബോട്ട് അയാൾക്ക് വേണ്ടാന്നുള്ള ആഗ്രഹങ്ങളിൽ നിന്ന് മാറിയിട്ട് എന്താ വേണ്ട ഇതൊന്നും അയാളിങ്ങനെ ഇവർ ശല്യപ്പെടുത്തുന്നു അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ അയാൾ മാറിയിട്ട് അയാൾ ചിന്തിക്കാൻ എന്ത് ചെയ്തു, അയാൾക്ക് എന്താണ്, അയാൾക്കൊരു ഹാസ്യ കലാകാരനാവണം, അങ്ങനെ അയാൾ അതിലേക്ക് അയാളെ ഫോക്കസ് ചിന്തകളൊക്കെ മാറിയപ്പോൾ എന്താ അതിന് സമാനമായിട്ട് രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസും അയാ അതിന് സമാനമായിട്ടുള്ള സംഭവങ്ങളൊക്കെ അയാളെ ലൈഫിലേക്ക് എന്താണ് സംഭവിച്ചു. അപ്പോൾ ഞാൻ വിചാരിക്കുക ഇതൊക്കെ കുറച്ച് നേരത്തെ അറിഞ്ഞ് അല്ലെ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഞാനും ഇതുപോലെ ഓരോ ജോലി സ്ഥലങ്ങളിൽ കുറേ കാര്യങ്ങളിലൊക്കെ എന്താണ് ഭയങ്കര ഈ നമ്മളെന്താണ് കൂടെ വർക്ക് ചെയ്യുന്നവരിട്ട് പാര വെക്കുക അങ്ങനത്തെ കുറേ പരിപാടികളുണ്ടായിരുന്നു. അവർക്ക് ഒരു ഇതൊരു തൊഴിൽ, കൂടെ ഉള്ളവർക്ക് ഉള്ളവർക്കിട്ട് പാര വെക്കുക, വേണ്ടാത്ത കാര്യങ്ങൾ വന്നിട്ട് ഇങ്ങനെ നമ്മളെന്താണ് ബോസിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇവരൊരു മെയിൻ സംഭവമായി മാറി അവിടെ. അങ്ങനെ കുറേ എനിക്കങ്ങനെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടോ. നമ്മളൊക്കെ നല്ല സിൻസിയറായിട്ട് വർക്ക് ചെയ്യുന്ന, ഞാനൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല സിൻസിയറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അത് അത്രയും വർക്ക് ചെയ്തിട്ടും ഇങ്ങനെയുള്ള കുറേ കാരണങ്ങൾ നമുക്ക് എന്താണ് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ പലപ്പോഴും ദേഷ്യം വന്നിട്ട് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇവരൊക്കെ കിട്ടണം മാറ്റി നിർത്തി രണ്ടെണ്ണം കൂമ്പിനിട്ട് കൊടുത്താലോ എന്നൊക്കെ വരെ ആലോചിച്ച സമയങ്ങളുണ്ട്. കാരണം അത്രയും എന്താണ് നമുക്കിട്ട് പാര വയ്ക്കൂലേ. അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിലും ഇപ്പോഴും ഉണ്ട് കേട്ടോ, പല ജോലികളിലും ഇപ്പോഴും ഉണ്ട് ഇങ്ങനെയുള്ള കുറേ ടൈപ്പ് മനുഷ്യന്മാർ. അപ്പം ഇതിലെന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്ത് അവരെ ഫോക്കസ് ചെയ്യുന്നതിന് പകരം നമുക്ക് വേണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളിൽ ഫോക്കസ്, നമ്മളെ ചിന്തകളൊക്കെ മാറാൻ തുടങ്ങിയതോടുകൂടി എന്താണ് യൂണിവേഴ്സ് എന്ത് ചെയ്തു, അതിന് റിലേറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മളെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങി. അപ്പം ഇതാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ജോലിയുമായി കണക്ട് ചെയ്ത് പറഞ്ഞതെന്നുള്ളൂ. ഓക്കെ, അപ്പം പിന്നെ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിലാണ്. ഇപ്പോൾ നിങ്ങൾ എവിടെയാണെന്നുള്ളതൊന്നും പ്രശ്നമല്ല, ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്താണെന്നുള്ളതും പ്രശ്നമല്ല. നിങ്ങൾക്ക് ബോധപൂർവം എന്താണ് നിങ്ങളുടെ ചിന്തകൾ എന്തായിരിക്കണമെന്ന് തിരഞ്ഞെടുക്കാം. അങ്ങനെ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റാം. ഒരു രക്ഷയില്ലാത്ത സാഹചര്യമോ അങ്ങനെയൊന്നും തന്നെ ഇല്ല എന്ന് പറയാം. ജീവിതത്തിൽ ഏത് സാഹചര്യത്തിനും മാറ്റമുണ്ടാകും എന്നാണ് thesecret പറയുന്നത്. നിങ്ങളുടെ മനസ്സിന്റെ ശക്തി. അപ്പൊ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള മെയിൻ തോട്ട്സ് എന്താണോ, എന്താണോ പ്രമുഖ ചിന്ത എന്താണോ അത് അത് നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ലൈഫിലുണ്ടായ എല്ലാ സംഭവങ്ങളും, അതായത് നിങ്ങളുടെ ജോലി സാഹചര്യങ്ങളാകട്ടെ, സമ്പത്താകട്ടെ, എന്തുമാകട്ടെ, അതൊക്കെ എന്താണ് നിങ്ങളുടെ തോട്ട്സ് കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ആകർഷിച്ച് എടുത്ത സംഭവങ്ങൾ തന്നെയാണ്. അപ്പം പറയുന്നത് വെച്ചാൽ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അത് നിങ്ങൾ സംഭവിപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതം എന്നത് നിങ്ങളുടെ മസ്തിഷ്കത്തിൽ ഉദിക്കുന്ന ചിന്തകളുടെ ആവിഷ്കാരമാണ്. ഇതിൽ എനിക്ക് കുറച്ചും കൂടി മെയിൻ ആയിട്ടുള്ള തോന്നിയ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഞാൻ നിസ്സാരനാണ്, ഈ ലോകത്ത് എനിക്ക് ഒരു ശക്തിയുമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്ത മാറ്റുക. എന്താണ് വാസ്തവത്തിൽ നിങ്ങളുടെ മനസ്സാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകം രൂപപ്പെടുത്തുന്നത്. അപ്പൊ എങ്ങനെയാ ചിന്തിക്കേണ്ടത്? ഞാൻ നിസ്സാരനാണ്, ഈ ലോകത്ത് എനിക്കൊരു ശക്തിയില്ല എന്ന് ചിന്തിക്കുന്ന ചിന്തിക്കാനേ പാടില്ല. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്ത മാറ്റുക. വാസ്തവത്തിൽ നിങ്ങളുടെ മനസ്സാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകം രൂപപ്പെടുത്തുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും വിപരീത ഫലം ചെയ്യുന്ന എന്തെങ്കിലും സംഭവങ്ങൾ വന്ന് ചേ ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. അതായത് നിങ്ങൾ കുറേ നെഗറ്റീവ് തോട്ട്സുകൾ അതന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടാണ് അത് സംഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇന്ന് മുതൽ ഇനി എങ്ങനെ ചിന്തിക്കണം?
ഞാൻ നല്ല ചിന്തകൾ മാത്രമേ എൻ്റെ മനസ്സിൽ കൊടുക്കുകയുള്ളൂ എന്നൊരു തീരുമാനമെടുക്കുക. നല്ല തോട്ട്സിന് മാത്രമേ എൻ്റെ മനസ്സിൽ ഇനി സ്ഥാനമുള്ളൂ. ഞാൻ എടുക്കുന്ന നല്ല തോട്ട്സൊക്കെ എന്താണ്, അതിശക്തമാണോ എന്നുള്ളത്. പിന്നെ നിഷേധമായുള്ള ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ ദുർബലമാണെന്നും നിങ്ങൾ പ്രപഞ്ചത്തോട് പ്രഖ്യാപിക്കുക. നിങ്ങളുടെ മനസ്സിന്മേൽ ആ ഇനി പറയുന്നതാണ് കേട്ടോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ മനസ്സിന്മേൽ ആധിപത്യം ഉറപ്പിക്കാനുള്ള ഒരു വഴി മനസ്സിനെ ശാന്തമാക്കാൻ പഠിപ്പിക്കുക എന്നുള്ളത്. അപ്പം എങ്ങനെയാണ് മൈൻഡിനെ നമ്മൾ ശാന്തമാക്കുക എന്നുള്ളത്? അപ്പം ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ, ഇതിലുള്ള പല അധ്യാപകരും ദിനചര്യയായിട്ട് ചെയ്തു വന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിറ്റേഷൻ തന്നെയാണ് കേട്ടോ. ധ്യാനം എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതാണ് നമ്മളെന്താണ് നമ്മളെ മൈൻഡിനെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഈ മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാം. ചിന്തകളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു, ശരീരത്തെ പുനരുത്തേജിപ്പിക്കുന്നു. ഇതിലൊരു സന്തോഷകരമായ സന്തോഷകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ധ്യാനം എപ്പോഴും എത്ര ഇങ്ങനെ മണിക്കൂറുകളൊന്നും ചെയ്യണ്ട. ഇപ്പോൾ തുടക്കക്കാരെന്ന നിലയിൽ ഫസ്റ്റായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മൂന്ന് മുതൽ ഒരു പത്ത് മിനിറ്റ് വരെ ചെയ്താൽ തന്നെ അവർക്ക് അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും എന്നാണ് കേട്ടോ അതിൽ പറയുന്നത്. ഞാനും അങ്ങനെ മെഡിറ്റേഷനൊക്കെ ചെയ്യാറുണ്ട്, കണ്ടിന്യൂസ് ഒക്കെ ആയിട്ട് ചെയ്യാറുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇട്ടുപോകും, പിന്നെയും ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് വരും. ആദ്യം കുറച്ച് ഒരു പത്ത് മിനിറ്റൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കുറച്ച് സമയം അപ്പത്തേക്ക് നമ്മൾ മൈൻഡൊക്കെ ഇതായി പോവാറുണ്ട് സ്റ്റാർട്ടിങ് കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ ചെയ്ത് വരുമ്പോൾ കുറച്ചും കൂടി നമുക്ക് അതിൻ്റെ എന്താണ് കുറച്ചും കൂടി ടൈം കൂട്ടി കൂട്ടി ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ ചിന്തകൾക്ക് ഉണർവുണ്ടാകുവാൻ വേണ്ടിയിട്ട് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ എന്താ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ചിന്തകളുടെ അധിപൻ ഞാനാണ് എന്നൊരു ലക്ഷ്യം മനസ്സിൽ നിശ്ചയിക്കുക. എന്നിട്ട് അതെന്താ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴൊക്കെ എന്താണ് മൈൻഡിൻ്റെ ഉള്ളിൽ അത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എന്താണ് നിങ്ങൾ അതായി തീരും എന്നാണ് ഇതിൽ പറയുന്നത് കേട്ടോ.